എന്തിട്ടടി പൊന്നെ? എന്തിട്ടാ, മഴയാണോ? ആ, എന്ത് ഇങ്ങനെ പെയ്യണേ?
എനിക്കറിയില്ല.
ഏ, മഴ എന്താടി ഇങ്ങനെ പെയ്യണേ?
I don't know.
I don't know. മഴ എന്താ, വെള്ളാണോ? വാട്ടറാണോ?
മൂത്ര.
ആരുടെ മൂത്രം?
മയത്തിന്റെ മൂത്രം.
ഏ?
മയത്തിന്റെ മൂത്രം.
ആരുടെ മൂത്രം?
മയത്തിന്റെ മൂത്രം.
നീ ഇങ്ങനെ മഴ കണ്ടിട്ടുണ്ടീ? ഇതുപോലത്തെ മഴ കണ്ടിണ്ടാ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാ.
അല്ല.
പിന്നെ ഇതിനു മുന്നേ കണ്ടിണ്ടാ?
ഇല്ല.
ആദ്യമായിട്ടാണോ കാണുന്നത് ഇങ്ങനെ?
അല്ല.
നീ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോ ഇവിടെ കണ്ടിട്ടുണ്ട്, മമ്മിയുടെ വീട്ടിലായിരുന്നപ്പോഴൊക്കെ. എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാ. മഴയത്ത് പോണോ കളിക്കാൻ? ഏ, മഴയത്ത് പോണടി കളിക്കാൻ?
ഒരു മിനിറ്റ് മോനെ.